Welcome to seven day miracles channel. ഇന്ന് നാം സംസാരിക്കാൻ പോകുന്നത് കുറച്ച് ആഴമേറിയതും എന്നാൽ ഒത്തിരി പേർക്ക് സഹായകമായേക്കാവുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിലമതിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ആൾക്കാർ നമ്മെ അവഗണിച്ചേക്കാം. ആ വേദന ചെറുതല്ല, അല്ലേ? എന്നാൽ ഈ അവസ്ഥയെ നമുക്കൊരു ശക്തിയായി മാറ്റാനും സാധിക്കും. എങ്ങനെയെന്നല്ലേ? നമ്മെ അവഗണിച്ചവർ പോലും തിരിച്ച് നമ്മെ റെസ്പെക്റ്റോടെ കാണുന്ന, നമ്മുടെ വാല്യൂ തിരിച്ചറിയുന്ന പത്ത് ശക്തമായ വഴികളുണ്ട്. ഓരോ വഴിയും വ്യക്തമായി ആഴത്തിൽ നിങ്ങൾക്ക് പ്രാവർത്തികമാക്കാൻ കഴിയുന്ന രൂപത്തിൽ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഒരു വലിയ മാറ്റത്തിന് തയ്യാറാണോ? എങ്കിൽ നമുക്ക് തുടങ്ങിയാലോ? ആദ്യത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ വഴി ഇതാ. മറ്റൊരാൾ നിങ്ങളുടെ ലോകമാകുന്നതിന് മുൻപ് നിങ്ങളുടെ സ്വന്തം ലോകം കെട്ടിപ്പടുക്കുക. നമ്മെ അവഗണിക്കുന്ന ഒരു വ്യക്തിയുടെ ശ്രദ്ധ നേടാനായി നമ്മൾ പിന്നാലെ നടക്കുമ്പോഴേ നമ്മുടെ മൂല്യം കുറയുകയാ. പകരം നിങ്ങളുടെ മുഴുവൻ ശ്രദ്ധയും നിങ്ങളുടെ സ്വപ്നങ്ങൾ, ലക്ഷ്യങ്ങൾ, ഇഷ്ടങ്ങൾ എന്നിവയിൽ കേന്ദ്രീകരിക്കൂ. നിങ്ങൾക്ക് വളരെയധികം ആഗ്രഹമുള്ള ഒരു കാര്യത്തിൽ കൂടുതൽ സമയം ചെലവഴിക്കൂ. ഒരു പുതിയ കഴിവ് പഠിച്ചെടുക്കൂ. കരിയറിൽ ഒരു വലിയ നേട്ടം കൈവരിക്കൂ. അല്ലെങ്കിൽ സ്വന്തമായൊരു ബിസിനസ് തുടങ്ങൂ. നിങ്ങൾ നിങ്ങളുടെ ലോകത്ത് സന്തോഷത്തോടെയും തിരക്കിലുമായിരിക്കുമ്പോഴേ ആരും നിങ്ങളെ അവഗണിക്കേണ്ട ആവശ്യം നിങ്ങൾക്ക് വരുന്നില്ല. നിങ്ങളുടെ ഈ മാറ്റം, നിങ്ങളുടെ ഈ ഊർജം മറ്റുള്ളവർ അറിയാതെ ശ്രദ്ധിക്കാൻ തുടങ്ങും. കാരണം വിജയിച്ചവരെയും സ്വയം പര്യാപ്തത നേടിയവരെയും ലോകം എപ്പോഴും ആദരിക്കും. അതിനാൽ ഇനി മുതൽ നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളുടെ വളർച്ചയിൽ മാത്രമായിരിക്കണം. റെസ്പെക്റ്റ് എന്ന് പറയുന്നതേ സൗജന്യമായി കിട്ടുന്നൊരു കാര്യമല്ല, അത് സമ്പാദിക്കേണ്ട ഒന്നാ. എങ്ങനെയാ ഒരാൾ വില കൂടിയ വ്യക്തിയാവുന്നത്? നിങ്ങളുടെ അറിവ്, കഴിവ്, മനോഭാവം, സംസാരശൈലി, വസ്ത്രധാരണം എന്നിവയിലെല്ലാം ഒരു നിലവാരം കൊണ്ടുവരിക. വെറുതെ ഇരിക്കുന്നതിന് പകരം പുസ്തകങ്ങൾ വായിക്കൂ, പുതിയ കോഴ്സുകൾ ചെയ്യൂ, അല്ലെങ്കിൽ ആരോഗ്യകരമായ എക്സസൈസ് ശീലമാക്കുക. ഏറ്റവും പ്രധാനം, നിങ്ങളുടെ സംസാരത്തിൽ നിന്ന് പരാതികളും കുറ്റപ്പെടുത്തലുകളും ഒഴിവാക്കി പോസിറ്റീവായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിവുള്ള ഒരു വ്യക്തിയായി മാറുക. ആളുകൾക്ക് തങ്ങൾക്ക് പ്രയോജനകരമായ കാര്യങ്ങൾ പങ്കുവെക്കാനോ നല്ല ഉപദേശം നൽകാനോ കഴിയുന്ന ഒരാളോട് സ്വാഭാവികമായും റെസ്പെക്റ്റ് തോന്നും. നിങ്ങൾ എവിടെ ചെന്നാലും നിങ്ങളുടെ സാന്നിധ്യം ഒരു നല്ല മാറ്റം ഉണ്ടാക്കുന്നുണ്ടെങ്കിലേ ആരും നിങ്ങളെ അവഗണിക്കില്ല, പകരം നിങ്ങളെ തേടിയെത്തും. അവഗണനയുടെ ഏറ്റവും വലിയ ആയുധം അത് നമ്മിലുണ്ടാക്കുന്ന ഇമോഷണൽ പെയിനാണ്. ആരെങ്കിലും നമ്മെ അവഗണിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് വിഷമിക്കുന്നതും ദേഷ്യപ്പെടുന്നതും അവരോട് പ്രതികരിക്കാൻ തിടുക്കം കാണിക്കുന്നതും നമ്മുടെ വാല്യൂ കുറയ്ക്കുക തന്നെ ചെയ്യും. സോ മൂന്നാമത്തെ വഴി ഇമോഷണൽ കൺട്രോൾ നേടുക എന്നതാ. അതായത് മറ്റൊരാളുടെ പ്രവൃത്തികൾക്കോ വാക്കുകൾക്കോ നിങ്ങളുടെ മാനസികാവസ്ഥയെ നിയന്ത്രിക്കാൻ നിങ്ങൾ അനുവദിക്കാതിരിക്കുക. ഒരു കല്ലെറിഞ്ഞാൽ പ്രതികരിക്കാത്ത ഒരു വലിയ പാറ പോലെയാവുക. ആളുകൾ നിങ്ങളെ അവഗണിച്ചാലേ അത് അവരുടെ പ്രശ്നം, എൻ്റെയല്ല എന്നൊരു മനോഭാവത്തോടെ പുഞ്ചിരിക്കാൻ പഠിക്കൂ. നിങ്ങളുടെ പീസ്ഫുൾനെസ്, നിങ്ങളുടെ മറുപടിയില്ലാത്ത പ്രതികരണം അവരെ കൺഫ്യൂസ് ആക്കും.
നിങ്ങളുടെ സന്തോഷം നിങ്ങളുടെ ഉള്ളിൽ നിന്നാണ് വരുന്നതെങ്കിൽ പുറത്തു നിന്നുള്ള ഒരു ശക്തിക്കും അത് തകർക്കാൻ കഴിയില്ല. അതാ ഏറ്റവും വലിയ ശക്തി. നാലാമത്തെ വഴി നിങ്ങളുടെ ബൗണ്ടറീസ് വ്യക്തമാക്കുകയും അത് ശക്തമായി പാലിക്കുകയും ചെയ്യുക എന്നതാ. എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി യെസ് പറയുന്നവരെയും എല്ലാ കാര്യങ്ങൾക്കും എളുപ്പത്തിൽ ലഭ്യമാകുന്നവരെയും ആരും വിലമതിക്കാറില്ല. നിങ്ങളുടെ നോ ശക്തിപ്പെടുത്തൂ. നിങ്ങളുടെ സമയം, ഊർജം, ശ്രദ്ധ എന്നിവയെ വിലപ്പെട്ട ഒന്നായി കണക്കാക്കൂ. നിങ്ങൾക്ക് ശരിയല്ല എന്ന് തോന്നുന്ന കാര്യങ്ങൾക്ക് വിനയത്തോടെ എന്നാൽ ഉറച്ച ശബ്ദത്തിൽ നോ പറയാൻ പഠിക്കൂ. നിങ്ങളുടെ സൗഹൃദത്തിലും ബന്ധങ്ങളിലും നിങ്ങൾക്ക് ഒരു റെഡ് ലൈൻ ഉണ്ടായിരിക്കണം. ആരെങ്കിലും അത് കടന്ന് മുന്നോട്ട് വന്നാൽ അത് സഹിക്കാൻ പറ്റില്ലെന്ന് വ്യക്തമാക്കണം. നമ്മൾ സ്വയം വിലമതിക്കുമ്പോഴാ മറ്റുള്ളവർ നമ്മെ വിലമതിക്കുക. നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത് നിങ്ങളുടെ ഈ അതിർത്തികളിലൂടെയാ. നിങ്ങളെ നിരന്തരം അവഗണിക്കുന്ന ഒരാളുടെ അടുത്തേക്ക് വീണ്ടും വീണ്ടും പോകുന്നത് നിങ്ങളുടെ വില ഇടിയുക തന്നെ ചെയ്യും. അഞ്ചാമത്തെ വഴി ആവശ്യാനുസരണം അപ്രതീക്ഷിതമായി അകന്നു മാറാനുള്ള കഴിവാ. ഇത് അവരെ ശിക്ഷിക്കാനോ ദേഷ്യം കാണിക്കാനോ വേണ്ടിയുള്ള ഒരു ടെക്നിക്കല്ല, മറിച്ച് നിങ്ങളുടെ സ്വന്തം മാനസികാരോഗ്യത്തിന് വേണ്ടി ചെയ്യേണ്ട ഒന്നാ. ഈ വ്യക്തിയുമായുള്ള ബന്ധത്തിലെ നിങ്ങളുടെ അവൈലബിലിറ്റി കുറയ്ക്കുക, നിങ്ങളുടെ പ്രതികരണങ്ങൾ കുറയ്ക്കുക, നിങ്ങൾ തിരക്കിലാണ് എന്ന തോന്നൽ അവർക്കുണ്ടാക്കുക, നിങ്ങൾ അവരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി യാചിക്കുന്നില്ല എന്ന് അവർക്ക് മനസ്സിലാവണം. നിങ്ങൾ സ്വയം അകന്നു മാറുമ്പോഴേ അവർ അറിയാതെ നിങ്ങളുടെ അഭാവം ശ്രദ്ധിക്കും. അവർ നിങ്ങളെ അവഗണിച്ചപ്പോൾ അവർക്ക് തോന്നാതിരുന്ന ഒരു ശൂന്യത നിങ്ങൾ അകന്നു മാറുമ്പോൾ അവർക്ക് അനുഭവപ്പെടാൻ വളരെയധികം സാധ്യതയുണ്ട്. ആറാമത്തെ വഴി ആവശ്യമായ സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുക എന്നതാ. നിങ്ങളെ അവഗണിക്കുന്ന ഒരാൾ നിങ്ങളെ വേദനിപ്പിക്കുന്ന ഒരു വാക്ക് പറയുകയോ നിങ്ങളുടെ അവകാശത്തെ ചോദ്യം ചെയ്യുകയോ ചെയ്താൽ പ്രതികരിക്കേണ്ട രീതിയിൽ പ്രതികരിക്കണം. ഇവിടെ ദേഷ്യമോ വാശിയോ ഒന്നുമല്ല, തികഞ്ഞ ശാന്തതയോടും ആത്മവിശ്വാസത്തോടും നിങ്ങളുടെ നിലപാട് വ്യക്തമാക്കുക. നിങ്ങൾ എന്നോട് ഈ രീതിയിൽ സംസാരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന് തന്നെ വ്യക്തമാക്കുക. നിങ്ങളെ വേദനിപ്പിക്കാൻ അവർക്ക് അധികാരം നൽകിയില്ലെന്ന് പറയൂ. നമ്മളെ ആദരവില്ലാതെ സംസാരിക്കാൻ അനുവദിക്കുന്നിടത്തോളം കാലം ആളുകൾ നമ്മെ അവഗണിച്ചു കൊണ്ടേയിരിക്കും. ഒരു സിംഹത്തെ പോലെ നിങ്ങളുടെ അതിർത്തിയിൽ കടന്നാൽ പ്രതികരിക്കാൻ മടി കാണിക്കരുത്. അപ്പോൾ മാത്രമേ അവർ നിങ്ങളുടെ ശബ്ദത്തിനും നിലപാടിനും വില നൽകുകയുള്ളൂ. ഏഴാമത്തെ വഴി ഒരു രഹസ്യമാണ്. നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും എല്ലാവരുമായി പങ്കുവയ്ക്കാതിരിക്കുക. നിങ്ങളൊരു തുറന്ന പുസ്തകമാകുമ്പോഴേ ആളുകൾക്ക് നിങ്ങളെക്കുറിച്ചുള്ള താല്പര്യം കുറയും. അതിനാൽ നിങ്ങളുടെ മിസ്റ്റിക് അഥവാ രഹസ്യ സ്വഭാവം നിലനിർത്തൂ. എപ്പോഴും തിരക്കിലാണെന്നുള്ള തോന്നലുണ്ടാക്കുക. നിങ്ങളുടെ നേട്ടങ്ങളെക്കുറിച്ചോ അടുത്ത പ്ലാനുകളെക്കുറിച്ചോ ഒന്നും അമിതമായി സംസാരിക്കാതിരിക്കുക. ആളുകൾ നിങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ ഒരു ചെറിയ ക്യൂരിയോസിറ്റി ബാക്കി വയ്ക്കുക. നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്നോ നിങ്ങളുടെ അടുത്ത നീക്കം എന്താണെന്നോ അവർക്ക് എപ്പോഴും ഒരു സംശയം ഉണ്ടാവണം. അവർക്ക് നിങ്ങളെക്കുറിച്ച് എല്ലാം അറിയാമെങ്കിലേ അവർ നിങ്ങളെ പെട്ടെന്ന് തള്ളിക്കളയും. നിങ്ങളുടെ സംസാരത്തിൽ ആകാംക്ഷ ഉണർത്തുന്ന ചില കാര്യങ്ങൾ ബാക്കി വയ്ക്കുക. രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നവരെയും എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയാത്തവരെയുമാ ലോകം കൂടുതൽ ശ്രദ്ധിക്കുന്നത്.
എട്ടാമത്തെ വഴി വിട്ടുകളയലാണ്. അവഗണനയെക്കുറിച്ച് ചിന്തിച്ച് നിങ്ങൾ വിഷമിക്കുന്ന ഓരോ നിമിഷവും നിങ്ങൾ ആ വ്യക്തിക്ക് നിങ്ങളുടെ മേലുള്ള അധികാരം നൽകുകയാ. അതുകൊണ്ട് അവരുടെ പെരുമാറ്റത്തെ വ്യക്തിപരമായി എടുക്കുന്നത് നിർത്തുക. വേർതിരിക്കൽ എന്നാൽ അവരെ വെറുക്കുക എന്നല്ല, മറിച്ച് അവരുടെ പെരുമാറ്റത്തിന് നിങ്ങളുടെ സന്തോഷത്തിൽ ഒരു പങ്കുമില്ല എന്ന് തീരുമാനിക്കുന്നതാ. അവരെന്നെ ശ്രദ്ധിച്ചില്ലെങ്കിൽ എനിക്കെന്താ എന്നൊരു മനോഭാവം ഉണ്ടാക്കൂ. അവരുടെ അംഗീകാരത്തിനായി നിങ്ങൾ കാത്തിരിക്കുന്നില്ല എന്ന് നിങ്ങളുടെ പ്രവൃത്തികളിലൂടെ തെളിയിക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരാളാണെങ്കിലേ മറ്റൊരാളുടെ അവഗണന ഒരു നേരിയ കാറ്റുപോലെ നിങ്ങളെ കടന്നു പോകും. നിങ്ങളുടെ ശ്രദ്ധ മറ്റെവിടെയെങ്കിലും ആയിരിക്കുമ്പോൾ അവഗണിക്കുന്നവർ സ്വയം അറിയാതെ തന്നെ നിങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ ശ്രമിക്കും. ഒൻപതാമത്തെ വഴി നിങ്ങളെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ആൾക്കാരുടെ ഒരു ശക്തമായ സർക്കിൾ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുക എന്നതാ. നിങ്ങളെ വിലമതിക്കുന്ന പുതിയ സുഹൃത്തുക്കളെ കണ്ടെത്തൂ, അല്ലെങ്കിൽ നിലവിലുള്ള ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുക. നിങ്ങളെ അവഗണിക്കുന്ന ഒരു വ്യക്തിയുടെ അംഗീകാരത്തിനെ യാചിക്കുന്നതിന് പകരം നിങ്ങൾക്ക് നിരുപാധിക സപ്പോർട്ട് നൽകുന്ന ആൾക്കാരുമായി സമയം ചെലവഴിക്കൂ. ഇത് നിങ്ങൾക്ക് വലിയ ആത്മവിശ്വാസം നൽകും. നിങ്ങളുടെ ഈ സന്തോഷവും നിങ്ങളുടെ ചുറ്റുമുള്ള പോസിറ്റീവ് എനർജിയും നിങ്ങളെ അവഗണിച്ചവർ പോലും കാണും. ലോകം നിങ്ങളെ ആദരിക്കുന്നുണ്ടെങ്കിൽ ഒരാൾ നിങ്ങളെ അവഗണിച്ചാലും അതൊരു വലിയ വിഷയമായി തോന്നില്ല. നിങ്ങളുടെ ഈ സർക്കിൾ നിങ്ങളുടെ വില വർദ്ധിപ്പിക്കും. ലാസ്റ്റ് ആൻഡ് പവർഫുൾ വഴി ഇതാ, സ്ഥിരമായി വളരുക. നിങ്ങൾ ഇന്നലെ എന്തായിരുന്നുവോ അതിനേക്കാൾ മികച്ച ഒരാളായി ഇന്ന് മാറുക. നിങ്ങളുടെ കഴിവിൽ, അറിവിൽ, വ്യക്തിത്വത്തിൽ, ശൈലിയിൽ സ്ഥിരമായ മാറ്റങ്ങൾ കൊണ്ടുവരിക. നിങ്ങളൊരു സ്ഥിരമായ ലക്ഷ്യത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിലേ നിങ്ങളുടെ വളർച്ചയെ ആർക്കും തടയാൻ കഴിയില്ല. നിങ്ങളെ അവഗണിച്ച ഒരു വ്യക്തി അടുത്ത തവണ നിങ്ങളെ കാണുമ്പോൾ അവർ കാണുന്നത് പഴയ നിങ്ങളെ ഒരിക്കലും ആയിരിക്കരുത്. നിങ്ങളാവണം അവർക്ക് മുന്നിലുള്ള ഏറ്റവും മികച്ച സമ്മാനം. നിങ്ങളുടെ വളർച്ച, നിങ്ങളുടെ വിജയം, നിങ്ങളുടെ നേട്ടങ്ങൾ എന്നിവയാ അവഗണിച്ചവരുടെ വായിൽ നിന്ന് പോലും ആദരവ് പുറത്തു വരുന്നതിനുള്ള ഏക വഴി. അവരുടെ മുന്നിൽ നിങ്ങൾ തെളിയിക്കേണ്ട എന്താണെന്നറിയാമോ? നിങ്ങളെ അവഗണിച്ചതിലൂടെ അവർക്ക് നഷ്ടപ്പെട്ടത് എന്താണ് എന്നതാണ്. ഓർക്കുക, റെസ്പെക്റ്റ് എന്ന് പറയുന്നത് മറ്റൊരാൾ നമുക്ക് തരുന്ന സമ്മാനമേ അല്ല, അത് നമ്മൾ സ്വയം നൽകുന്ന ഒരു വിലയാ. നിങ്ങൾ സ്വയം വിലമതിക്കുമ്പോൾ ലോകം നിങ്ങളെ വിലമതിക്കും. അവഗണിച്ചവർ പോലും ഒരു ദിവസം നിങ്ങളെ റെസ്പെക്റ്റോടെ നോക്കും. കാരണം അവർക്ക് മുന്നിൽ നിങ്ങൾ ഒരു സാധാരണ വ്യക്തിയായിരിക്കില്ല, മറിച്ച് പവർഫുള്ളായ സക്സസ്ഫുള്ളായ ഒരു വ്യക്തിയായിരിക്കും. ഈ പത്ത് വഴികളും നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. നിങ്ങൾക്കുള്ള ബഹുമാനം നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. അതിനായി പ്രയത്നിക്കുക. എല്ലാ ആശംസകളും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ be happy and stay positive and accept the miracles right now.